ഹായ്, സലീം ബാബുവാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലപ്പുറം ജില്ലയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറേ കാലമായിട്ട് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിരന്തരമായിട്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് മലപ്പുറം ജില്ല വിഭജനം എന്നുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമായിട്ട് മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് ആവശ്യപ്പെട്ടത് PDPയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മഅദനി ഉസ്താദാണ്. 95, 93 കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം മലബാർ മേഖലയിൽ ഏറ്റവും ദാരിദ്ര്യവും പുരോഗമനമില്ലാത്തതുമായിട്ടുള്ള ആളുകൾ, ദാരിദ്ര്യം അനുഭവിക്കുന്നതായിട്ടുള്ള ജനങ്ങളും വികസന പ്രവൃത്തികൾ കാര്യമായിട്ടൊന്നും നടക്കാത്തൊരു പ്രദേശവും മലപ്പുറം ജില്ലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു ജില്ലയിൽ ഇത്രയും കൂടുതൽ ജനസംഖ്യ ഉണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും മലപ്പുറം ജില്ല വിഭജിച്ച് രണ്ട് ജില്ലകളാക്കിയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മുസ്ലിം ലീഗ് അടക്കം മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ല രൂപപ്പെടുന്നത് 1969-ലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം മലപ്പുറം ജില്ല അടക്കമുള്ള മലബാർ മേഖല മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. മലബാർ ജില്ല എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കേരള പിറവിക്ക് ശേഷം കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകളായിട്ട് വരിക ചെയ്തത്. അതിൽ നിന്നാണ് പിന്നീട് മറ്റ് മലപ്പുറം അടക്കമുള്ള ജില്ല ഉണ്ടാകുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയും കാസർഗോഡ് ജില്ലയൊക്കെ പിന്നീട് അങ്ങനെ ഉണ്ടാകുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ മലപ്പുറത്തിൻ്റെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് മലപ്പുറം ജില്ല വിഭജിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയുള്ള നമ്മൾ എവിടെയും പ്രാഥമികമായിട്ട് പരിശോധിക്കുക വിദ്യാഭ്യാസ മേഖലയാണ്. അംഗനവാടി തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല വരെയുള്ള സ്ഥാപനങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ജനസംഖ്യാനുപാതികമായി മറ്റു ജില്ലകളിലും നമ്മുടെ മലപ്പുറം ജില്ലയും വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജില്ല മലപ്പുറം ജില്ല തന്നെയാണ്. ഇന്ന് 10-ാം ക്ലാസ് ജയിച്ച് പ്ലസ് വണ്ണിന് ചേരാൻ ഒരു കുട്ടി തയ്യാറാവുകയാണെങ്കിൽ ഏകദേശം പതിനായിരക്കണക്കിന് കുട്ടികളാണ് സീറ്റ് ലഭിക്കാതെ പുറത്ത് നിൽക്കുന്ന സാഹചര്യം. പോളിടെക്നിക്കുകളുടെ കാര്യത്തിലായാലും ITIകളുടെ കാര്യത്തിലായാലും ഒക്കെ മലപ്പുറം ജില്ല ഏറ്റവും പിന്നിലാണ്. രണ്ട്, ആരോഗ്യ മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ രസകരമായ കാര്യമാണ് ആരോഗ്യ മേഖല. അപ്പോൾ നമുക്ക് കുറേ PHCകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളും ഫാമിലി ഹെൽത്ത് സെൻ്ററുകളൊക്കെ കുറച്ചൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ആരോഗ്യ മേഖല ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ് മലപ്പുറം ജില്ലയിലുള്ളത്. അപ്പോൾ നമുക്കൊരു മെഡിക്കൽ കോളേജുണ്ട്, മഞ്ചേരി മെഡിക്കൽ കോളേജ്. മഞ്ചേരി മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2010-ലാണ് ജില്ലാ ആശുപത്രി ജനറൽ ആശുപത്രി കാറ്റഗറിയിലേക്ക് സർക്കാർ കൊണ്ടുവരുന്നത്. അതേ ജനറൽ ആശുപത്രി വലിയ പരാധീനതകളിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം സ്റ്റാഫുകളില്ല, ഡോക്ടേഴ്സ് കുറവ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ് എന്നുള്ള രീതിയിൽ ഒരു സർക്കാർ തീരുമാനം വന്ന സമയത്ത് മലപ്പുറം ജില്ലക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുന്നതിന് പകരം ആ മഞ്ചേരിയുള്ള ഉണ്ടായിരുന്ന ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായിട്ട് കൺവേർട്ട് ചെയ്യുക ചെയ്ത്. നമുക്കറിയാം, ഒരു 10-ഓ 20 ഏക്കർ സ്ഥലത്ത് വളരെ ഇടുങ്ങിയ രീതിയിലാണുള്ളത്. ഇനിയൊരു എക്സ്റ്റൻഷൻ നടക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലാണ് നിലവിൽ മെഡിക്കൽ കോളേജ് ഉള്ളത്. ഒരു മെഡിക്കൽ കോളേജിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലില്ല. നമുക്കറിയാം, 12-ഓ 13ഓ ലക്ഷം മാത്രമുള്ള ജനസംഖ്യയുള്ള ജില്ലകളിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ 45 ലക്ഷത്തോളം ജനങ്ങളാണ് മലപ്പുറം ജില്ലയിൽ താമസിക്കുന്നത് എന്നുള്ള ഏകദേശം കണക്ക്. ഇപ്പോൾ ഈ അടുത്തൊന്നും കണക്കെടുപ്പ് നടന്നിട്ടില്ലെങ്കിലും ഒരു 45 ലക്ഷം ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ് മലപ്പുറം ജില്ലയിൽ സ്ഥിര താമസക്കാർ. അതിഥി തൊഴിലാളികളും മറ്റു ജില്ലകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളെ നമ്മൾ കണക്ക് കൂട്ടുക എന്നുണ്ടെങ്കിൽ ഏകദേശം 1 കോടിക്കധികം ആളുകൾ മലപ്പുറം ജില്ലയിൽ സ്ഥിരതാമസക്കാരായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും ആളുകൾക്ക് അടിസ്ഥാനപരമായിട്ട് ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ 100% ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ആൻസർ. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഏറ്റവും പിന്നോക്കാവസ്ഥ നിൽക്കുന്ന ജില്ലയെക്കുറിച്ചൊരു പഠനം നടത്തുകയാണെങ്കിൽ മലപ്പുറം ജില്ല ഏറ്റവും പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ല ഉണ്ടാവും. രണ്ട്, ട്രാൻസ്പോർട്ടേഷൻ. KSRTC ആണല്ലോ സർക്കാരിൻ്റെ ഒരു ഗതാഗത സംവിധാനമുള്ളത്. ഏറ്റവും കുറവ് ജനസംഖ്യാനുപാതികമായിട്ട് മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായിട്ടും നമുക്ക് യാത്രാ സൗകര്യങ്ങൾ തരുന്ന കാര്യത്തിൽ സർക്കാർ ഏറ്റവും പിന്നിലാണ്. കാരണം KSRTC സർവീസുകൾ ഏറ്റവും കുറവുള്ള, ജനസംഖ്യാനുപാതികമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും നോക്കുകയാണെങ്കിൽ കുറവ് തന്നെയാണ് ആ കാര്യത്തിൽ. ഇങ്ങനെ ഓരോ മേഖല, വ്യാവസായിക മേഖല എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 2010 കാലഘട്ടത്തിലൊക്കെ 50 കോടി മൂല്യമുള്ള വ്യവസായ സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒരൊറ്റ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീടാണ് കുറച്ചെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ വന്നത്. എങ്കിലും ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യവസായ മേഖലയിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ല തന്നെയാണ് മലപ്പുറം ജില്ല. ഇങ്ങനെ ഓരോ മേഖലയും നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നും വേണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനുകൾ, 35 പോലീസ് സ്റ്റേഷനാണ് മലപ്പുറം ജില്ലയിലുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. 70 കിലോമീറ്റർ തീരദേശമുണ്ട്. ഒരു തീരദേശ പോലീസ് സ്റ്റേഷനാണ് ഉള്ളത്.
അതുപോലെ തന്നെ സൈബർ, ഈ ഒരു കോടിക്കണക്കിന് ആളുകൾ താമസിക്കുകയും വന്നു പോവുകയൊക്കെ ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ ക്രിമിനൽ ആക്ടിവിറ്റി ഗ്രോത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് സൈബർ മേഖലയിലുള്ള തട്ടിപ്പുകൾ അധികരിച്ചു വരുന്നൊരു കാലത്ത് ഒരു സൈബർ പോലീസ് സ്റ്റേഷനാണ് ഇതിൻ്റെ എല്ലാം നിയന്ത്രണങ്ങളായിട്ട് മലപ്പുറം ജില്ലയിലുള്ളത്. കേസുകൾ അധികരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉള്ളതും ഇവിടുത്തെ ജനസംഖ്യാപരമായിട്ടുള്ള കൂടുതലാണ്, ജനസംഖ്യ കൂടുതലും ആളുകളുടെ ജനസാന്ദ്രത കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ പല പ്രതിസന്ധികളും മലപ്പുറം ജില്ലക്കുണ്ട്. മാത്രമല്ല, ഒരു സർക്കാർ ഒരു ആരോഗ്യ മേഖലയിലേക്കോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിൻ്റെ മേഖലയിലേക്കോ ഫണ്ട് മാറ്റിവെക്കുകയാണെന്ന്, ബജറ്റിൽ ഫണ്ട് മാറ്റിവെക്കുകയാണെങ്കിൽ ഒരു ജില്ലക്ക് ഏകദേശം ഇത്ര എന്നൊരു കണക്കുണ്ടാവും. മലപ്പുറം ജില്ലയെക്കുറിച്ച് രണ്ട് പ്രതിസന്ധിയുണ്ട്. ഇത്രയും ജനസംഖ്യയുള്ള മേഖലയിൽ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ലഭ്യമാകുന്ന ഫണ്ട് തുലം കുറവാണ്. അതുപോലെ തന്നെ ഇനി ഫണ്ട് മാറ്റിവെച്ചാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ല, 68.4% മുസ്ലിം ഭൂരിപക്ഷവും ഉള്ള ജില്ലയാണ്, മുസ്ലിം ജനസംഖ്യയുണ്ട്. ഹിന്ദു ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 29.2% ഹിന്ദു ജനസംഖ്യ, 2.2% ക്രിസ്ത്യാനികളും മറ്റു മതസ്ഥരൊക്കെ ജീവിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളായതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലക്ക് പ്രത്യേകമായിട്ട് ഇക്കാരണങ്ങൾ കൊണ്ടൊരു ഫണ്ട് സർക്കാരിന് മാറ്റിവെക്കാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്ക് വേണ്ടി കൂടുതൽ മാറ്റിവെക്കുന്നു എന്നുള്ള വഴി ഗവൺമെൻറ്റിന് കേൾക്കേണ്ടി വരും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ മലപ്പുറം ജില്ലക്കുണ്ട്, യാതൊരു സംശയമോ കാര്യത്തിലില്ല. ഏക പ്രതിവിധി എന്ന് പറയുന്നത് രണ്ട് റവന്യൂ ഡിവിഷനുകളാണ് മലപ്പുറം ജില്ലയുള്ളത്. ഈ രണ്ട് റവന്യൂ ഡിവിഷനുകളെയും കൃത്യമായിട്ട് രണ്ട് ജില്ലകളാക്കി മാറ്റുക. തിരൂർ കേന്ദ്രമായിട്ടൊരു ജില്ലയും പൊന്നാനി, പെരിന്തൽമണ്ണ അടക്കമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് ഒരു ജില്ലയും, അതുപോലെ തന്നെ കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂർ അടക്കമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, താലൂക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ജില്ലയും, മലപ്പുറം ജില്ലയും തിരൂർ ജില്ലയും, അതല്ലെങ്കിൽ മലപ്പുറം വെസ്റ്റ് ഈസ്റ്റ് എന്നോ എന്ത് പേരിട്ടാലും കുഴപ്പമില്ല, രണ്ട് ജില്ലകളാക്കി തിരിച്ചും കൊണ്ട് അടിസ്ഥാനപരമായ വികസനങ്ങളും ജനങ്ങൾക്ക് ആവശ്യമായ സംവിധാനങ്ങളും ഒരുക്കുന്ന കാര്യത്തിൽ സർക്കാർ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് 94 പഞ്ചായത്തുകൾ, 15 ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഒരു ജില്ലാ പഞ്ചായത്ത്, ഏകദേശം 12 നഗരസഭകളും ഉണ്ട്. ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ ഇനിയും ഗ്രാമപഞ്ചായത്തുകൾ 94 എന്ന് പറയുമ്പോൾ ഈ ഒരു കോടിയോളം വരുന്ന ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അതിൽ ഒട്ടുമിക്ക ആളുകളും ഇവിടെ വോട്ടർമാരായിട്ടുണ്ടാകും. അപ്പോൾ ഈ വോട്ടർമാരായിട്ടുള്ള ഇത്രയും ആളുകളെ, അവരുടെ കുടുംബങ്ങൾ, അവർ താമസിക്കുന്ന സംവിധാനങ്ങൾ, ഇവരുടെ റവന്യൂ കാര്യങ്ങളടക്കമുള്ള വിഷയങ്ങൾ അവർക്ക് സമീപിക്കാനുള്ള വില്ലേജുകൾ, ഇതിലൊക്കെ അധിക കൂടുതലാവേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ 138 വില്ലേജുകളാണ് നിലവിൽ മലപ്പുറം ജില്ലയിലുള്ളത്. വില്ലേജുകൾ അധികരിക്കേണ്ടതുണ്ട്. താലൂക്കുകൾ സ്വാഭാവികമായിട്ട് 7 താലൂക്കുകളുള്ളത്, 7 താലൂക്കുകളിൽ നിന്ന് എണ്ണം അധികരിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൂട്ടേണ്ടതുണ്ട്. അങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളും അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അധികരിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. നിലവിൽ പത്രമാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം, മറ്റു ജില്ലകൾ, തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, പാലക്കാട് അടക്കമുള്ള മലബാറിലെ ജില്ലകൾ, ഈ ജില്ലകളിലും മലപ്പുറം ജില്ലകളെയും തമ്മിലൊരു താരതമ്യ പഠനം പത്രമാധ്യമങ്ങൾ റിലീസ് ചെയ്യണം. അങ്ങനെ റിലീസ് ചെയ്ത് പൊതുജനങ്ങൾക്കിടയിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയും അവർക്കതിൽ ഒരു ബോധ്യവും പൊതുബോധവും രൂപപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മലപ്പുറം ജില്ല വിഭജിക്കുന്നതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്ന് അവർക്ക് തോന്നുക. ഇത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു വീഡിയോ ചെയ്ത് മലപ്പുറം ജില്ല രണ്ടായിട്ട് വിഭജിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാ ആളുകളും പല അർത്ഥത്തിലായിരിക്കും അത് ഉൾക്കൊള്ളുക. ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. ഞാൻ മുന്നേ പറഞ്ഞു, 1990 മുതലുള്ള ആവശ്യമാണ്. PDP മുതലിങ്ങോട്ട് ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുപ്രവർത്തകരും എല്ലാം മലപ്പുറം ജില്ലാ വിഭജന കാര്യത്തിൽ ഐക്യകണ്ഠേന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതാണ്. ഇടതുപക്ഷത്തിനും സമാനമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക് പൊതുവെ ഗുണകരമായിട്ടുള്ള രീതിയിൽ അവരെ പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലയെ രണ്ടായിട്ട് വിഭജിക്കണമെന്ന് ആവശ്യപ്പെടാണ്. ജയ് ഹിന്ദ്.